Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു വിശേഷമാണ് ഇന്ന് നമ്മളെ വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലും ഗുളിയന് കൊടുക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞ കൂട്ടുകാർക്ക് മനസ്സിലാവുമല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളന്ന് വീട്ടിലൊക്കെ ഉണ്ട്, ഞങ്ങളെ നാട്ടിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലത്തെ വിശേഷമാണ് ഇന്ന് നമ്മളെ വീട്ടിൽ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ തറവാട്ടിലായിരുന്നു നടന്നിരുന്നത്, ഇതിപ്പോൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പായസ കച്ചവടം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടീൻ്റെ തലേ ദിവസം, ഇത് വെള്ളിയാഴ്ചയാണ് കൊടുത്തത്, വ്യാഴാഴ്ച ദിവസം നമ്മൾ ലീവാക്കിയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഒരുപാട് പണികളുണ്ടായിരുന്നു, വീടൊക്കെ ക്ലീൻ ആക്കണമല്ലോ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ചാണകം തളിക്കും, വീട് വൃത്തിയാക്കലും എല്ലാ പരിപാടികളും ഉണ്ട്. നമ്മൾ തൊടികയിലാണ് കൊടുക്കണത്, അപ്പോൾ അവിടെ വൃത്തിയാക്കലും അവിടെ ചാണകം തളിക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിട്ട് ഞാൻ തലേ ദിവസം അങ്ങനെ ലീവാക്കിയിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ഞാൻ പോയി. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമാണല്ലോ പരിപാടി, പിന്നെ അതിനപ്പം ചിക്കൻ കറിയൊക്കെ അല്ലേ ഉണ്ടാക്കണ്ടത്. അപ്പം ഞാൻ വന്നിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കച്ചവടത്തിന് പോയി. രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് നമ്മൾ ലീവാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കച്ചവടത്തിന് പോയി. പോയി വന്നിട്ട് നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടാണ് അരിയൊക്കെ അരക്കലും ചുടലും ഒക്കെ തുടങ്ങിയത് കേട്ടോ. അപ്പം നമ്മൾ വേണമെന്ന് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നാവൂല കേട്ടോ. നമ്മൾ പെട്ടെന്ന് കടിപിടിയേനെ ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായി കിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ ഒരു കുഴപ്പമുണ്ട്. അപ്പം നെയ്യപ്പം വലിയൊരു ഉഷാറൊന്നുമില്ല, എന്നാലും കുറച്ച് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചുടൽ കഴിയണമെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം ആക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞോട്ടോ അമ്മ. അപ്പോൾ പിന്നെ കുറേ നേരം അടുപ്പത്ത് ഇങ്ങനെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം ആ ഒരു മാവിലേക്ക് കുറച്ചും കൂടി പഴമൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി മിക്സീൻ്റെ ജാറിൽ അടിച്ചെടുത്തിട്ടോ. എന്നിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഇതാക്കണേ അച്ഛനും ഇവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്തും ചിക്കനും അപ്പൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ സാധനങ്ങൾ മതി. ഇനി അവിടെ നിന്ന് കോഴിയൊക്കെ വെട്ടിയതിന് ശേഷമാണ് നമ്മൾക്ക് അപ്പം ഇറച്ചിയൊക്കെ വേണ്ടത്. അപ്പോൾ ഒരുപാട് സമയമാവും. അപ്പോൾ ഉണ്ണിയപ്പം കണ്ടില്ലേ, നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ സാധാരണ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുന്നേ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അരി അരയ്ക്കുമ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അരയ്ക്കും, പിന്നെ മൈദയും കൂട്ടും, അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യല് കേട്ടോ. പിന്നെ ഉണ്ണിയപ്പം ആക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് പഴം കൂടിയും ചേർക്കലുണ്ട്. ഇനിയിപ്പോൾ പഴം ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും നമ്മൾ അമ്മയ്ക്കൊക്കെ പഴം ചേർക്കണ ഉണ്ണിയപ്പമാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഇന്നത്തെ നെയ്യപ്പത്തിൻ്റെ ഒരു കോലം നോക്കി, എന്നും ഞാൻ ഒരേപോലെ തന്നെയാണ് മാവരച്ചുണ്ടാക്കലുള്ളത് കേട്ടോ. ഇന്ന് എവിടെ പാളിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും വലിയൊരു ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല, കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ള് ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, അതാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ ചോറ് ഞാൻ നോക്കുമ്പോൾ കുറച്ച് ചോറിൻ്റെ കുറവ് തോന്നി. അപ്പോൾ പിന്നെ വേഗം ഗ്യാസമ്മ വെള്ളം തിളപ്പിച്ച് അരി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ തിളച്ചതിന് ശേഷം റൈസ് കുക്കറിലേക്ക് വെച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മൾ സാധാ കോഴി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴീനെയാണ് ഒരാ നന്നാക്കണത്. അപ്പോൾ അതൊരു കുറച്ചുള്ളൂ, ഒരു കിലോനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വേറെ ചിക്കനും കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ കറിയാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അനുമോളാണ് അതിക്കുള്ള ഉള്ളിയൊക്കെ വാട്ടി തന്നത്, അമ്മ അരിഞ്ഞു തരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതവിടെ അടുപ്പത്തായിട്ടുണ്ട്. കണ്ണനും ഏട്ടനും കൂടിയും കോഴി നന്നാക്കണുണ്ട്. ആ ഒരു സമയത്താണ് നമ്മളെ വിരുന്നുകാർ വന്നത് കേട്ടോ. സച്ചുമോനും പാറും ഏട്ടനും കൂടിയാണ് വന്നിട്ടുള്ളത്. ചേച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, എല്ലാ പരിപാടികളിലൊന്നും അങ്ങനെ അങ്ങോട്ട് കൂടാൻ പറ്റൂലല്ലോ. അപ്പോൾ ചേച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ചേച്ചീൻ്റെതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കുമ്പോഴേക്കും പിന്നെ അങ്ങനെ നീണ്ടു പോവും. ഇത് ശരിക്കും കുംഭത്തിൽ കൊടുക്കണം എന്നാണ് പറയുക കേട്ടോ. കുംഭം കഴിഞ്ഞിട്ട് കൊടുക്കണവരുണ്ട്, നമ്മളും കൊടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുംഭത്തിൽ കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലതാണെന്നാണ് പറയുക. തൊടുകയില പൂജ, ഗുളിയന് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയൂലേ. അപ്പം അതാണ് കേട്ടോ. അപ്പം നമ്മളെ പാറു ഇതാ വന്നിട്ട് അമ്മായിക്ക് എന്താ പണി എന്നൊക്കെ ചോദിച്ച് കുറച്ച് നേരം അവിടെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛനെ ഓളങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അച്ഛൻ ആ തൊടുകയിൽ പൂജ കൊടുക്കണ സമയത്ത് അത് കഴിഞ്ഞിട്ടല്ലാതെ ഇങ്ങോട്ട് കയറി വരാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് ഓൾ അങ്ങോട്ട് പോയത്. അപ്പം അച്ഛനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ ഉണ്ണിയപ്പം ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ തറവാട്ടിക്കൊക്കെ കൊടുക്കണം, പിന്നെ ചേച്ചിക്ക് അങ്ങോട്ട് കൊടുത്തയക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ പിറ്റേ ദിവസം നമ്മളെ മക്കൾക്ക് പൂതി മാറോളം തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും കുറച്ചധികം തന്നെ നമ്മൾ ഉണ്ടാക്കും കേട്ടോ. മക്കളുള്ള വീട്ടിൽ നമ്മൾ കണക്കാക്കിയിട്ട് ഉണ്ടാക്കാനേ പറ്റൂല. ആ ഉണ്ണിയപ്പമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നെയ്യപ്പത്തിൻ്റെ ചേല് കണ്ടിട്ട് എനിക്ക് ആകെ ഭ്രാന്ത് പിടിക്കിയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്തേ അതിന് പറ്റിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ ശരിയാവുന്ന പോലെ ഒരു ദിവസം കൂടി ഞാൻ ഉണ്ടാക്കി നോക്കും നെയ്യപ്പം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നല്ലോ. എന്തൊരു സാധനത്തിനാണെങ്കിലും ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ, നമ്മൾ കടിപിടിയൻ ഉണ്ടാക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, നല്ലോണം നന്നാവുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ വേണമെന്ന് വിചാരിച്ച് നല്ലോണം നന്നാവണം, ഇതൊന്ന് നല്ല രീതിയിൽ ഉണ്ടാക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് നന്നായി കിട്ടലില്ല കേട്ടോ. അങ്ങനെ ഉണ്ടോ കൂട്ടുകാർക്ക്? എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ള തന്നെയല്ലേ. അപ്പം അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു കേട്ടോ. എപ്പം ഉണ്ടാക്കുമ്പോഴും നന്നാവലുണ്ടല്ലോ, ഇതിപ്പോൾ എന്തേ പറ്റിയാവോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഇവിടെ ഏട്ടനും മകനും കൂടിയും ചിക്കൻ നന്നാക്കന്നെയാണ്. പിന്നെ അതങ്ങനെ അമ്മ ഇവിടെ നാളികേരം പൂണ്ടെടുക്കുകയാണ് കേട്ടോ. അത് അരിയൊക്കെയാണ്. അപ്പം നമ്മളവിടെ പൂജ കൊടുക്കണ സ്ഥലത്തുള്ള നാളികേരം കൊണ്ടുവന്നാൽ അതിലത്തെ വെള്ളവും അതിലത്തെ ആ നാളികേരം മുഴുവനായിട്ടും ചിക്കനിലേക്ക് ഇടണം കേട്ടോ. ആ വെള്ളവും അതിലേക്കണ്ട് ഒഴിക്കണം. അങ്ങനെയൊക്കെയാണ് ഓരോ ആചാരങ്ങളാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കലും നെയ്യപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതങ്ങനെ പപ്പടം കൂടി ഒന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ പൂജാ പരിപാടിക്കൊക്കെ പപ്പടമൊക്കെ നിർബന്ധമാണ് കേട്ടോ. ചോറ്, ചിക്കൻ, അതുപോലെ ഉണ്ണിയപ്പം, നെയ്യപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് പൂജയ്ക്ക് ഇവിടെ കൂടുതലായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ചില ആൾക്കാർ പായസമൊക്കെ വെച്ച് കൊടുക്കണത് കാണാം കേട്ടോ. അങ്ങനെയൊന്നും നമ്മളിതുവരെ ചെയ്തിട്ടില്ല. നമ്മളിങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ എന്തായാലും പപ്പടം കൂടിയും കാച്ചെടുത്താൽ നമ്മളെ അടുപ്പത്തുള്ള ആ ഒരു പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ചിക്കൻ നന്നാക്കി കഴിഞ്ഞാൽ അതൊക്കെ കഴുകിയെടുത്തിട്ട് നമുക്ക് കുക്കറിലാണ് നമ്മൾ അടിച്ചെടുക്കണത് കേട്ടോ. അടുപ്പത്ത് വേവിച്ചെടുക്കുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോഴേക്കും മക്കളൊക്കെ ഒരു തല ഉറങ്ങൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അത് വേണ്ട, അച്ഛൻ ആദ്യം തന്നെ പറയുന്നുണ്ട് കേട്ടോ, കുക്കറിൽ വെച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഇതാ അമ്മ അരിഞ്ഞെടുത്തിട്ടുള്ള മുഴുവനായിട്ടുള്ള നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ നാളികേരമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ചിക്കനൊന്നും ഇതിലില്ല. പക്ഷെ അത് ഇടണം നിർബന്ധമാണല്ലോ, വേറെ നമ്മൾ എടുക്കാൻ പാടില്ല. അപ്പോൾ അത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കുറക്, ആ ഒരു പീസും കൂടി വേണം കേട്ടോ, നമ്മൾ പൂജയ്ക്ക് അവിടെ വെച്ച് കൊടുക്കാനുള്ളതാണ്. അതിങ്ങനെ വലത്തേത് ഇടത്തേത് അങ്ങനെ കണ്ടിട്ടോ ഓരോ കണക്കുകളുണ്ട്. പിന്നെ പച്ചയ്ക്ക് ചുട്ടത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണം കേട്ടോ. ഇവിടുത്തെ ഓരോ രീതികളാണ്, എല്ലാ നാട്ടിലും എങ്ങനെയാണോന്ന് എനിക്കറിയില്ല.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട്. ചൂടാനുള്ളത് അമ്മ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പം അമ്മയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണത് കേട്ടോ. നാടൻ കോഴി വെക്കുകയാണെങ്കിൽ അമ്മ വെക്കുമ്പോഴാണ് അതിന് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അപ്പം അമ്മ എന്നോട് വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഞാൻ പാകാക്കി തരാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കുക്കറിൽ വെക്കണതിനോടൊരു പേടിയാണ്. ഇപ്പം എന്ത് സാധനമാണെങ്കിലും വെള്ളം കുറയോ ഏറോ എന്നുള്ളത് അറിയായിട്ട് ആ ഒരു പേടിയാണ്. അപ്പോൾ മസാലകളൊക്കെ അമ്മയൊന്ന് ചൂടാക്കി എടുത്തിരുന്നു കേട്ടോ. പിന്നെ വേറൊന്നും നമ്മൾ അതിലേക്ക് ചേർക്കൂല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അതിലേക്ക് ലാസ്റ്റ് ഒന്ന് ഉള്ളിയിൽ വറവിടുള്ളൂ. അത് നമ്മൾ പൂജയ്ക്ക് എടുത്തതിന് ശേഷമേ ചെയ്യുള്ളൂ കേട്ടോ. ഒരു നാല് വിസിലടിച്ചപ്പോഴേക്കും നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് കൊണ്ടുപോയിട്ടോ നമ്മളെ തൊടികേക്ക് വെച്ച് കൊടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പൂജയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം അതൊന്ന് വറവിട്ടെടുക്കാൻ. ആ പുള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പുണ്യപ്പവും നെയ്യപ്പവും പപ്പടവും ചിക്കനും മറ്റേ ചിക്കൻ കറിയും എല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ഇലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. വന്ന് കഴിഞ്ഞ് ഈ ഒരു പണികളൊക്കെ കൂടി ആകെ ജഗ പുകയായിരുന്നു കേട്ടോ. എന്തൊക്കെയാ കാണിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മളെ ചോറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വെന്തിട്ടുണ്ടായിരുന്നു, അത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെറുതെ അങ്ങോട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ച് കൊടുത്താണ് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അത് നല്ലോണം വെട്ടി തിളച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് എടുക്കാമല്ലോ. പിന്നെ അതാ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം തന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവിടേക്കൊക്കെ കൊടുക്കണം എന്നുള്ളത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ചിക്കൻ തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ സമയം പത്ത് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുത്തെ ആ ഒരു അരിയും പൂവിടുക, പ്രാർത്ഥിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും പൂജയും കാര്യങ്ങളൊക്കെ കഴിയണുള്ളൂ. എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് ഓടി പോകൂല കേട്ടോ. അരിയും പൂവിടുന്ന ഒരു സമയത്ത് മാത്രമേ പോവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ആണുങ്ങളാണ് കൈകാര്യം ചെയ്യുക. ഈ ഒരു പൂജാ സമയത്ത് നല്ല മഴേൻ്റെ വരവുണ്ടായിരുന്നു കേട്ടോ. എന്തോ നമ്മളെ പ്രാർത്ഥനയും കൊണ്ടാണ് തോന്നുന്നത് മഴയൊക്കെ വന്ന വഴിക്ക് തന്നെ പോയിട്ടുണ്ട്. മഴ പെയ്ത് ആകെ കുടുങ്ങിയില്ലേ. അപ്പോൾ എന്തായാലും അവിടുത്തെ അരിയും പൂവിടലൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് അച്ഛൻ എല്ലാവർക്കും പ്രസാദം തന്നിട്ടുണ്ട്. പ്രസാദമൊക്കെ പണ്ടൊക്കെ കയ്യിലാണ് കഴിക്കുക കേട്ടോ. ഇതിപ്പോൾ കയ്യിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് പ്ലേറ്റിക്ക് ഇട്ടിട്ട് മക്കളൊക്കെ കഴിക്കും. പണ്ടൊക്കെ പ്രസാദം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുള്ളൂ, ഇപ്പോഴൊന്നും അങ്ങനെയല്ലല്ലോ. പ്രസാദമാണെങ്കിലും അത് കയ്യിൽ നിന്നിറങ്ങിയാൽ കിട്ടുമെന്ന് പറഞ്ഞില്ലേ. അപ്പം മക്കളൊക്കെ അത് കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചുകൊണ്ട് ഓരോന്ന് വിളമ്പണുണ്ട്. കഴിച്ച് നിൽക്കാനൊന്നും സമയമല്ല. അവിടെ അങ്ങോട്ട് പ്രസാദം ഒരിക്കൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം അത് വിളമ്പിയിട്ട് കഴിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ്. പിന്നെ അതാ നമ്മൾ ഇതിലേക്കൊന്ന് വറവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും കറിയാക്കിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. രണ്ട് ചിക്കനും കറിയോട് കൂടി തന്നെ വെച്ചിട്ടുള്ളത്. ഒന്നാമത് നമുക്ക് അവിലുണ്ട്, ചോറുണ്ട്, അതേപോലെ നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ അല്ലേ, അതൊക്കെ കറി ഒഴിച്ചിട്ട് തന്നെ വേണ്ടേ കഴിക്കാൻ. പിന്നെ ഇവിടെ അവില് നിർബന്ധമാണ് കേട്ടോ. നമ്മളെ അച്ഛനും ഏട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അവിലും ചിക്കൻ കറിയൊക്കെ. അപ്പോൾ മക്കളും എല്ലാവരും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഓരോന്ന് കൊണ്ട് കൊടുക്കാനും എടുക്കാനും ഒക്കെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മളെ പാറും അനുമോളൊക്കെ വലിയ കുട്ടികളായില്ലേ.
അപ്പോൾ ഓര് ഇങ്ങോട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ കൊണ്ടേക്കാന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല. ചില സമയത്ത് ഓൽക്ക് മടിയൊക്കെ ഉണ്ടാവും കേട്ടോ. ചില സമയത്ത് ഓൽക്ക് മടി ഉണ്ടാവുമല്ലോ, അല്ല പ്രായത്തിൻ്റെ ആ ഒരു കുഴപ്പമാണല്ലോ അത്. അപ്പോൾ ഏട്ടൻ ശരിക്കും ഈ ഒരു സമയത്തൊന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആരെയും പോടുന്ന സമയത്ത് വിളിച്ചപ്പോഴാണ് നീച്ചത്. പണി കഴിഞ്ഞിട്ട് വരികയല്ലേ, അപ്പോൾ അതിൻ്റെതായ ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏട്ടൻ അല്ലെങ്കിലേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉറക്കം കൂടുതലാണ് കേട്ടോ. ഇവിടെ ഉമ്മറത്തെത്തുമ്പോൾ തന്നെ കോട്ടാ വിടാൻ തുടങ്ങും. ഇവിടെ വന്നാൽ പഴയ വീടായിരുന്നെന്നും അങ്ങനെ തന്നെയാണ്. ഏട്ടനെ അവിടേക്കാണ്ട് കയറുമ്പോഴേക്കും ഉറക്കം വരും, നന്നായിട്ട് ഉറങ്ങും കേട്ടോ ഇവിടെ വന്നാൽ. അങ്ങനെ ദാ ചോറുണ്ണാൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണുണ്ട്, കൊണ്ടേക്കണുണ്ട്. ഇവിടെ ഒരാൾ ഇതാക്കണേ, അച്ഛനാ കുറക് എല്ലാവർക്കും ഇങ്ങനെ ഓരിയൊക്കെ കഴിഞ്ഞിട്ട് അത് ലാസ്റ്റ് നമ്മളെ നന്ദൂനാണ് കൊടുത്തത് കേട്ടോ. എപ്പോഴായാലും ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഓൽക്കാണ് കൊടുക്കുക. അപ്പോൾ അത് കടിച്ച് വലിച്ച് നടക്കണ പണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ആ കുറകുമ്പത്തെ ചിക്കൻ, വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളൊന്നും ഇടാതെ മല്ലിമുളകും മഞ്ഞളും മാത്രം ഇട്ട് വെക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് അറിയുക. പൂജയ്ക്ക് വെക്കണോടത്തുനിന്ന് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇലന്നെ വെട്ടിയെടുത്തിട്ടുണ്ട് നമുക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പ്ലേറ്റിലാവുമ്പോൾ കുറേ പ്ലേറ്റുകൾ കഴുകണ്ടേ. അപ്പോൾ ഏട്ടൻ നേരത്തെ തന്നെ ഇലയൊക്കെ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇരിക്കാൻ പറയണം. അപ്പോൾ നമ്മളെ നന്ദുവാണ് ഓടി പോയിട്ടിരിക്കണത്. ഓനാണെങ്കിൽ വിശന്ന് വിശന്ന് അങ്ങ് എത്തിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ അപ്പോൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അവിടെ വെച്ച് കൊടുത്തിട്ടല്ലാതെ പിന്നെ ഫുഡൊന്നും കഴിക്കൂല, കൊടുക്കൂലല്ലോ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മമ്മയൊക്കെ ഉള്ള കാലത്ത് ആ ഒരു വെച്ച് കൊടുക്കാനുള്ളത് വേറെ എടുത്ത് വെച്ചിട്ട് കുട്ടികളിങ്ങനെ ചോദിക്കൂലേ, അപ്പോൾ പിന്നെ ഓൽക്ക് കൊടുക്കാനുള്ളത് വേറെ എടുത്ത് വെച്ചിട്ട് മക്കൾക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ അങ്ങനെ എന്താ മക്കളിങ്ങനെ ചോദിച്ച സമയത്ത് അച്ഛൻ പറയുന്നുണ്ട് കുട്ടികൾക്ക് കൊടുത്തളാ വേറെ എടുത്തുവെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു പേടി പോലെയാണ്. ഓരോ ഓർക്ക് കൊടുക്കണതിന് മുന്നേ നമ്മൾ കഴിക്കുക എന്ന് പറയുമ്പോൾ അതൊരു പേടിയല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കണ്ണനും ഇനി അബി വരാണ്ട് കേട്ടോ. അമ്മക്കൊപ്പം ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നിട്ടില്ല. അപ്പോൾ കണ്ണൻ അബീനെയാണ് വിളിക്കണത് കേട്ടോ. അപ്പോൾ അബി വന്നിട്ടില്ല, കുറച്ചുകൂടിയും കഴിയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കും എൻ്റെ വീട്ടുകാരെടുത്തു എന്നുള്ളത് അല്ലേ. അപ്പോൾ ഓർക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇന്നത്തെ ദിവസമാണ് അമ്മേൻ്റെ വീട്ടിലും ഈ ഒരു പരിപാടി ഉള്ളത് കേട്ടോ. ഇതെല്ലായിടത്തും ഈ ഒരു കുംഭമാസത്തിലുള്ളതല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസമായിരുന്നു അവിടെ ഉള്ളത്. അപ്പോൾ പിന്നെ ഓർക്ക് വരാൻ പറ്റില്ല. ഓലെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. അച്ഛനും അമ്മയും അനിയന്മാരും മിന്നും എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ കൂടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇനി ഓർക്ക് പറ്റണ ഒരു സമയത്താക്കാന്ന് വെച്ചാൽ അപ്പോഴേക്കും കുംഭമാസമൊക്കെ കഴിയും. പിന്നെ അല്ലെങ്കിൽ എനിക്ക് പറ്റാതെയാവും. അങ്ങനെയൊക്കെ ആവുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഓരും പറഞ്ഞിട്ടോ നിങ്ങൾക്ക് പറ്റണ സമയത്ത് കൊടുത്തോണ്ടു നമുക്ക് ആ പരിപാടി കൊണ്ട് കഴിഞ്ഞാൽ പോരേന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എന്തായാലും ഓരോ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ചേച്ചിക്കുള്ളതും ആക്കി കൊടുത്തിട്ടുണ്ട്. ഓരങ്ങനെ പോവാൻ വേണ്ടി നിൽക്കുകയാണേ. ഞാൻ സത്യത്തിൽ പാറു ഇവിടെ നിൽക്കേണ്ടാവുമെന്ന് വിചാരിച്ചേന്നു കേട്ടോ. പാറു സച്ചമോനും നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നു. വെള്ളിയാഴ്ചയാണല്ലോ ഈ പരിപാടി, ഇനിയിപ്പോൾ ശനി ഞായറും സ്കൂളില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഓലിക്ക് വേറെ പരിപാടികളുണ്ട് അമ്പലത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓല് പോവുക തന്നെയാണ് കേട്ടോ. പിന്നെ ഓരോ അവിടേക്ക് അകമ്പാടത്താണ് ഓരോ വീട്. അവിടേക്ക് പോണോടത്ത് നല്ല പേടിയാണ് കേട്ടോ. ആനയൊക്കെ ഇറങ്ങണ സ്ഥലമാണ്. അപ്പോൾ നമുക്കൊന്നും തന്നെ പോയി കഴിഞ്ഞാലൊരു സമാധാനം ഉണ്ടാവില്ല. രാത്രി ശരിക്കും ഓരോ വിളിക്കുന്നതും പറഞ്ഞയക്കുന്നതൊക്കെ ഒരു പേടി തന്നെയാണ്. പിന്നെ ഇപ്പോൾ കൂടാതിരിക്കാൻ പറ്റൂലല്ലോ.
അങ്ങനെ അതാ എല്ലാവർക്കും ഉമ്മയൊക്കെ തന്ന് ഞാൻ നല്ലൊരു കടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടി എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ പിടിച്ച് വലിക്കുന്നത്. അങ്ങനെ എനിക്ക് അത് കടിയൊരു തിരിച്ചു തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു പോയി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഒരു പോയി. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഇലയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഞങ്ങളും അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ വൃത്തിയാക്കാനൊന്നും നിന്നിട്ടില്ല, ഞങ്ങളും കൂടിയല്ലേ കഴിക്കാനുള്ളൂ. അപ്പോഴേക്കും അബിയും വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കഴിക്കാതിരുന്നപ്പോഴേക്ക് വിശന്ന് വിശന്ന് അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ചങ്ങോട്ട് വേഗം തിന്നൊക്കെ ചെയ്തു, പക്ഷെ പിന്നെ അങ്ങോട്ട് വണ്ടി വലിക്കണില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് അപ്പം തിന്ന് ഒരു ഇത്തിരി ചോറും കഴിച്ചിട്ട് അങ്ങോട്ട് നിർത്തിട്ടോ. ഞാൻ അവിലൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കഴിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനൊക്കെ നന്നായിട്ട് കഴിച്ചു പറഞ്ഞു കേട്ടോ. അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയും പറയുന്നുണ്ട് അമ്മയ്ക്കും തിന്നാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മയും കുറച്ചേ തിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ഇന്നത്തെ നമ്മൾ ഈ ഒരു പരിപാടിയും അങ്ങനെ ജഗ പുകയിലങ്ങോട്ട് കഴിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.